അതായത് ഞങ്ങൾ ഒരു കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ ഇയാൾ പൊതുസമൂഹത്തിനോട് മാപ്പ് പറയണമെന്നാണ് കൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന, പഞ്ചായത്ത് സംവിധാനത്തെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രസ്താവന നടത്തിയ അദ്ദേഹം പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞ് മുന്നോട്ട് പോകണമെന്നാണ് ഞങ്ങൾക്ക്
കാഴ്ചകൾ കാണിക്കും റുസ്തമോൾ റുസ്തമോൾ എന്നാണ് പറഞ്ഞത്. നിങ്ങളൊക്കെ കേട്ടതാണ്, അത് സമൂഹ മധ്യത്തിൽ പ്രചരിക്കുന്നതുമാണ്. ഇവിടെ എന്തോ ഇപ്പം ഈ പറഞ്ഞ ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഉണ്ടായ പ്രശ്നം എന്താ വെച്ചാൽ, karuvarakundu ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ പബ്ലിക്കിന്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഇവിടെ വരുന്നത് സ്ത്രീകളും കുട്ടികളും, ധാരാളം ആളുകൾ സ്ത്രീകളാണ് വരുന്നത്. ഇന്ന് സ്ത്രീ രംഗത്ത് ഒട്ടേറെ സാമൂഹ്യ പരിഷ്കരണം ഉണ്ടായതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ രംഗത്തും ഇവിടേക്ക് ഒരു സ്ത്രീ മുന്നേറ്റം നടന്നതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ വളർച്ച ഇത്രമാത്രം സ്ഥാപിതം ഇതായത്. 50% സംവരണം കൊണ്ട് മാത്രമല്ല, ഇവിടെ ഇപ്പോൾ ഉണ്ണി സൂചിപ്പിച്ച പോലെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് ഒരു ദിവസം നമ്മുടെ പഞ്ചായത്തിൽ കയറി ഇറങ്ങുന്ന വനിതകൾ എത്ര, അതുപോലെ ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാരുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമാണ് ഇവിടെ. ഇവിടെ ഇത്തരത്തിൽ ഒരു സമൂഹ മധ്യത്തിൽ മൈക്കിലൂടെ പൊതുജനങ്ങൾ കേൾക്കെ സാമൂഹ്യ അധിക്ഷേപം നടത്തുക എന്നത്, ലൈംഗിക ചുവയോടുള്ള അധിക്ഷേപം എന്നത് പുറത്തു കൂടാനാവാത്ത ഒരു തെറ്റായിട്ട് നമ്മൾ കാണുന്നു. അത് ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ പാർട്ടിന്റെ മണ്ഡലം പ്രസിഡന്റ് കൂടിയാകുമ്പോൾ ഏതെങ്കിലും അവൻ അലപലാദികളല്ലല്ലോ, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ഇങ്ങനെ പറയുമ്പോൾ ഈ പൊതുപ്രസ്ഥാനങ്ങളിലേക്കൊക്കെ എങ്ങനെ ആളുകൾ കടന്നു വരും? ഇത്തരം ഇതിന്റെ മുമ്പിൽ ഒട്ടേറെ സ്ത്രീകളുണ്ടായിരുന്നു. എത്ര സ്ത്രീകൾ അവിടുന്ന് ആ സമയത്ത് എണീറ്റ് പോയിട്ടുണ്ടാവും? ആ ചാനൽ തന്നെ നോക്കിയാൽ അറിയാം. അതുകൊണ്ട് തന്നെയാണ് karuvarakundu ഗ്രാമപഞ്ചായത്തിന്റെ ചരിത്രത്തിൽ ഇത്തരം ഒരു അവിശ്വാസ ഒരു പ്രമേയം അവതരിപ്പിക്കുക. ആ പ്രമേയത്തിനെതിരെ ചർച്ച നടക്കുമ്പോൾ അവർ പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവരിറങ്ങിപ്പോവാണെന്ന് പറഞ്ഞു. അതിന് മുമ്പിൽ ഈ വിഷയമാണെന്ന് പറഞ്ഞു ഞങ്ങൾക്ക് വേറെ മാർഗമൊന്നുമില്ല എന്നുള്ളത് പറയുമ്പോൾ അവരിറങ്ങിപ്പോവും. പക്ഷേ ഇവിടെ ബാക്കിയുള്ള ആളുകളൊക്കെ കൂടിയിട്ട് ആ പ്രമേയത്തിന് ഓരോ ആളുകളും ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ആ സംസാരത്തിന്റെ ഉള്ളടക്കം എന്നുള്ള രൂപത്തിൽ തന്നെ പൊതു വികാരത്തിന്റെ ഭാഗമായിട്ടാണ് ആ പരാതി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത്. ആ പരാതി സ്റ്റേഷനിൽ കൊടുത്തതിന്റെ കോപ്പി SP-ക്ക് കൊടുക്കും, മുഖ്യമന്ത്രിക്ക് കൊടുക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈയിടെ എല്ലാ ദിവസവും പത്രസമ്മേളനങ്ങളാണ്. ഞാൻ കുറച്ച് കാര്യങ്ങളൊന്ന് സംസാരിക്കാൻ വേണ്ടിയാണ് ഇന്ന് വന്നത്. 4.5 വർഷത്തോളമായി നമ്മുടെ ഈ ഭരണസമിതി വന്നിട്ട്. വന്നപ്പോൾ മുതൽ ശ്രദ്ധിച്ചിരുന്നത് ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നുള്ളതായിരുന്നു ഫോക്കസ് ചെയ്തത്. ഏകദേശം അതില് പൂർണ്ണ വിജയം തന്നെയാണെന്ന് എനിക്ക് പറയാം. അതല്ലാതെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആരോപണങ്ങൾ ഉണ്ടാകാം. ഫയർ സ്റ്റേഷൻ ഒന്നുമില്ല, സബ് സ്റ്റേഷൻ വന്നിട്ടില്ല, ഇതൊക്കെ പഞ്ചായത്തിന്റെ പരിധിക്ക് പുറത്ത് തന്നെയാണ്. കാരണം പഞ്ചായത്തിന്റെ ഒരു സപ്പോർട്ടാണ്, പഞ്ചായത്തിൽ വരുന്നു, സപ്പോർട്ട് അതിന് കൊടുക്കാം. പക്ഷെ ഇതിന്റെയൊക്കെ പിന്നിൽ ഒരുപാട് ആത്യന്തികമായ കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയിൽ കാലത്ത് വന്നതാണ് ഒരു ഫയർ സബ് സ്റ്റേഷന്റെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അന്ന് നമ്മുടെ, എനിക്ക് ഓർമ്മയുണ്ട്, ഞാനന്ന് ഈ ഭരണസമിതിയിലില്ല. പക്ഷെ എന്നാലും നമ്മുടെ ഷൗക്കത്ത് ഉൾപ്പെടെ പലരും പല സ്ഥലത്തും സ്ഥലങ്ങൾ അനുയോജ്യമായി അന്വേഷിച്ചു പോയ സാഹചര്യങ്ങൾ ഞാൻ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സന്ദർഭവശാൽ കണ്ടതാണ്, അല്ലാതെ അത് ഞാൻ സന്ദർഭവശാൽ പറഞ്ഞതേ ഉള്ളൂ.
അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ജനങ്ങളുടെ ഒട്ടുമിക്ക ആവശ്യങ്ങളും ഇപ്പൊ സാധാരണക്കാരുടെ നമ്മൾക്ക് ഈ ഭരണസമിതിക്ക് സാധിച്ചു കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കമ്പയർ ചെയ്യുമ്പോൾ കഴിഞ്ഞ നാലഞ്ച് ഭരണസമിതിയായിട്ട് കാരണം കമ്പയർ ചെയ്യുമ്പോൾ ഞാനുൾപ്പെടെ നോക്കിക്കൊണ്ടിരുന്ന ഒരു പബ്ലിക്കായിരുന്നു ഞാനന്ന്. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മളിത് കമ്പയർ ചെയ്യുമ്പോൾ വളരെയധികം ജനങ്ങളുടെ ആവശ്യങ്ങൾ നമ്മൾ നിറവേറ്റി എന്നുള്ളതിന് പൂർണ്ണ ഒരു സംതൃപ്തി തന്നെ എനിക്കുണ്ട്. പക്ഷെ ഇപ്പൊ ഇങ്ങനെ എന്തുകൊണ്ടാണ് ടീച്ചർ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനത്തിന് വന്നതെന്ന് ചോദിച്ചാല്, കഴിഞ്ഞ ഒരു ദിവസം നിങ്ങൾക്കറിയാം, നിങ്ങളും ആ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുണ്ടാവും. ഇവിടെ ഒരു പ്രതിഷേധ മാർച്ച് ഉണ്ടായി. പലരും സംസാരിച്ചു. കാരണം മാർച്ചുകളും പ്രതിഷേധ മാർച്ചുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ സ്വാഭാവികമാണ്. കഴിഞ്ഞ മുൻ വർഷങ്ങളിലും ഇത് ആവർത്തിച്ചിട്ടുണ്ട്, ഇപ്പോഴും അത് ആവർത്തിക്കുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും ഇത് സ്വാഭാവികമായിട്ടാണ്. പക്ഷെ നമ്മൾ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു സമൂഹത്തെ അടിച്ചാക്ഷേപിക്കാറില്ല. ഭരണസമിതി ആയാലും പ്രതിപക്ഷമായാലും നമ്മൾ ആരോപണങ്ങൾ ധാരാളം ഉന്നയിക്കാറുണ്ട്. ഇവിടെ ഇപ്പോ എനിക്ക് തന്നെ ഒരു മാനസികമായ വിഷമമുണ്ടായ ഒരു പരാമർശമാണ് റുസ്നമോൾ, റുസ്നമോ റുസ്നമോ സുമോൾ, എന്താണ് അതിന്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ആ സമയത്ത് ഇവിടെ ഇല്ല. ഞാൻ നിങ്ങളുടെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാനത് ചോദിച്ചത്. അപ്പോഴാണ് അതൊരു പാട്ട് ഉമ്മർ തന്നെയാണ് പാടിത്തന്നത്. ടീച്ചറെ ഇതിങ്ങനെയാണ്, ഇതിന്റെ കഥ ഇതാണ് എന്ന് പറഞ്ഞു തന്നു. ശരിക്കും അത് മനസ്സിലാക്കിയപ്പോൾ ഈ സ്ത്രീത്വത്തെ തന്നെ അവഹേളിക്കുന്ന രീതിയല്ലേ ആ ഒരു പാട്ടെന്നാണ് എനിക്ക് തോന്നിയത്. നമ്മളിവിടെ 13 മെമ്പർമാരുണ്ട്. അതുപോലെ തന്നെ പഞ്ചായത്തില് 13 വനിതാ മെമ്പർമാരുണ്ട്. പഞ്ചായത്തിലും വനിതാ ജീവനക്കാരുണ്ട്. ഞായറാഴ്ച ആയാലും സെക്കൻഡ് സാറ്റർഡേ ആയാലും നമ്മുടെ പഞ്ചായത്ത് പണ്ട് കാലങ്ങളിൽ തൊട്ട് ഇപ്പോഴും വർക്കിംഗ് ഡേ ആണ്. കാരണം ഇവിടുത്തെ പഞ്ചായത്ത് പണ്ട് തൊട്ടേ ഈ ഭരണസമിതി വരുന്നതിന് മുമ്പ് തൊട്ടേ ഇവിടുത്തെ ഓഫീസ് ജീവനക്കാര് കഠിനാധ്വാനികളാണ്. അവർ നല്ലവണ്ണം തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. ആ ഭരണസമിതി മുൻ ഭരണസമിതിയിലായപ്പോൾ ഈ സമയത്തും ചെയ്യുന്നുണ്ട്. ഞായറാഴ്ചകളിലും എയുടെ ഓഫീസാണ് 11:30 12 മണിക്ക് വരെയാണ് അത് അടയ്ക്കുന്നത്. കാരണം അന്നുള്ള വർക്കുകൾ തീർന്നില്ലെങ്കിൽ karuvarakundu ഇനെ പോലെയുള്ള ഒരു വലിയ പഞ്ചായത്തില് മാർച്ച് ആകുമ്പോൾ എക്സ്പെൻഡിച്ചർ ആവുന്നില്ല. അത് ഇവിടുത്തെ ഒരു എ എന്ന് പറയുന്ന വനിതയാണ്, പ്രസിഡന്റ് വനിതയാണ്, സെക്രട്ടറി വനിതയാണ്, ആൾക്കാരും വനിതകളാണ്. ഇപ്പോൾ നമ്മളെ വീടുകളിൽ നിന്ന് പഞ്ചായത്തിലെ പല ആവശ്യങ്ങൾക്കും വരുന്നതും വനിതകൾ തന്നെയാണ്. വനിതകള് അടുക്കളയിൽ ഒതുങ്ങിക്കൂടാതെ പൊതുജനമധ്യത്തിൽ ഇറങ്ങിത്തുടങ്ങിയ ഒരു കാലഘട്ടമാണ് ഇപ്പോൾ കുറച്ചു നാളായി. അതുകൊണ്ട് തന്നെ ഇവിടെ വരുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു പഞ്ചായത്തില് സ്ത്രീകളെ അപമാനിക്കുന്ന ഒരു പ്രസ്താവന വന്നിട്ട് അത് അവരെ കൂടെ ബാധിക്കില്ലേ? എന്നെ ബാധിക്കും, ഇവിടെയുള്ള ജനങ്ങളെ ബാധിക്കും. ശരിയായ ഒരു പ്രസ്താവന ആയിരുന്നില്ല. സ്ത്രീത്വത്തെ ഒന്നടച്ച് ആക്ഷേപിച്ച ആ പ്രസ്താവന കാരണമാണ് ഞാൻ ഇന്ന് വന്നത്. തീർച്ചയായിട്ടും ഒരു വനിതാ മെമ്പർ എന്ന നിലയിൽ ഞാൻ അതിന്റെ പ്രതിഷേധം അറിയിക്കുകയാണ്.
എൻ്റെ പ്രതിഷേധം എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് മാത്രമല്ല, പഞ്ചായത്തിലെ എല്ലാ മെമ്പർമാർക്കും പഞ്ചായത്തിലെ എല്ലാ ജീവനക്കാർക്കും അതുപോലെ തന്നെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെത്തുന്ന വനിതാ ഗുണഭോക്താക്കൾ, വനിതാ ജനങ്ങൾ, അവർക്കും വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുന്നത്.
ഇവിടെ ഈ വാർത്താ സമ്മേളനത്തിന്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ ടീച്ചർ ഇവിടെ സൂചിപ്പിച്ചു. നമുക്കറിയാം, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്ത് നിലവിൽ വന്ന ഇത്രയും കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വളരെ മോശമായ മ്ലേച്ഛമായ ചില പരാമർശങ്ങൾക്ക് വിധേയമാകുന്നത്. അതിനെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ കഴിഞ്ഞ 25-ാം തീയതി UDFന്റെ ഒരു പ്രതിഷേധ മാർച്ച് ഇവിടെ നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിന് മുന്നിലുണ്ടായിരുന്നു. അതിനകത്ത് പ്രസംഗിച്ച നമ്മുടെ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ഉണ്ണിൻകുട്ടി സൂചിപ്പിച്ച ചില പരാമർശങ്ങളാണ് ഇന്ന് ഈ വാർത്താ സമ്മേളനത്തിന് ആധാരം. നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ ഇന്നൊരു വനിതാ പ്രസിഡന്റാണ് നിലനിൽക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് തൊട്ട് മുന്നേ ആയിഷാത്ത് ഉൾപ്പെടെയുള്ള പഞ്ചായത്ത് പ്രസിഡന്റുമാരുണ്ടായിരുന്നു. അതുപോലെ തന്നെ ജീവനക്കാർ, മെമ്പർമാരാണെങ്കിൽ 13 പേര് വനിതാ മെമ്പർമാരുൾപ്പെടെ, ജീവനക്കാരിൽ ഭൂരിഭാഗം വനിതാ മെമ്പർമാർ. ഇവിടെ കുടുംബശ്രീ ഉൾപ്പെടെയുള്ള പിന്നെ സംവിധാനങ്ങളിൽ അനേകം നൂറുകണക്കിന് ആളുകൾ, സ്ത്രീകൾ ഉൾപ്പെടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ മഹത്തായ സ്ഥാപനം ത്തിനെതിരെ വളരെ മോശം രീതിയിലുള്ള പരാമർശമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിനെതിരെ ഇന്ന് നമ്മുടെ ഭരണസമിതി കൂടി ഒരു പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. ഈ പ്രമേയത്തിലൂടെ ആവശ്യപ്പെടുന്നത് ഇങ്ങനെ പഞ്ചായത്തിനെയും നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം, നമ്മുടെ ലോക്കൽ ബോഡി എന്ന രൂപത്തിൽ ഇതിനകത്ത് ഈ 19,000 വരുന്ന ജനവിഭാഗങ്ങൾ പ്രതിനിധീകരിക്കുന്ന സ്ഥാപനം എന്ന രൂപത്തിൽ ഇതിനെതിരെ വളരെ മോശമായ പരാമർശം നടത്തിയ ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പിന്നെ നമുക്കറിയാം, നമ്മുടെ 21 മെമ്പർമാരിനകത്ത് 13 വനിതാ മെമ്പർമാരും അതിനകത്ത് അവരെ രാഷ്ട്രീയപരമായ ചില അഭിപ്രായങ്ങൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ അവരൊക്കെ നമ്മളോട് സംസാരിച്ചത് ഇതിനെ ഇത്തരമൊരു പരാമർശത്തിനെതിരെ ഉള്ള ശക്തമായ അഭിപ്രായം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഞങ്ങളും ഇത് ആവശ്യപ്പെടുന്നത് നമ്മുടെ ഈ കഴിഞ്ഞ ഈ 5 വർഷ പിന്നെ 4-4.5 വർഷക്കാലമായിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്ത വികസന പ്രവർത്തനങ്ങൾക്കെതിരെ യാതൊന്നും പറയാനില്ലാതെ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ച് ഇപ്പോൾ തൊട്ടടുത്ത ദിവസങ്ങൾ വരെ ഒരു തരത്തിലുള്ള ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിയാതെ പഞ്ചായത്ത് ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ച് നടക്കുന്ന ആളുകളാണ് ഒരു സുപ്രഭാതത്തിൽ ഒരു പ്രതിഷേധ മാർച്ച് എന്നുള്ള രൂപത്തിൽ സംഘടിപ്പിക്കുകയും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തത്. ഇതിന്റെ ശക്തമായ പ്രതിഷേധമാണെന്ന് പഞ്ചായത്ത് ഭരണസമിതി കൈക്കൊണ്ടിട്ടുള്ളത്. അത് varthasammelanam ത്തിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പിന്നെ അനവധി വികസന പ്രവർത്തനങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ വീട് കൊടുത്തതൊക്കെ ഇവിടെ സൂചിപ്പിച്ചു. ഏറ്റവും കൂടുതൽ വീട് കൊടുത്തു. അതുപോലെ തന്നെ കളിസ്ഥലങ്ങളില്ലാത്ത പിന്നെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിനകത്ത് പുതിയ കളിസ്ഥലങ്ങൾ ഉണ്ടാക്കി, ബഡ്സ് സ്കൂളിന് സ്ഥലം കണ്ടെത്തി, അവിടെ പൂർത്തിയായി. അങ്ങനെ തുടങ്ങി നിരവധി വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഈ സംവിധാനത്തെ, ഈ ഭരണസമിതിക്കെതിരെ വ്യക്തമായ ഒന്നും പറയാനില്ലാതെ ഇത്തരം രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തുന്നത് നമ്മുടെ ഈ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ അവഹേളിക്കുന്നതിന് തുല്യമാണ് എന്നത് കണ്ടുകൊണ്ടാണ് ഇദ്ദേഹത്തിനെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് പഞ്ചായത്ത് ഭരണസമിതി ഇന്ന് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടുള്ളത്. അതുമായി മുന്നോട്ട് പോകുമെന്ന്.
മാത്രമാണ് ഈ ബസ് സ്റ്റാൻഡിന്റെ സ്ഥലം നമ്മൾ പരിഗണിച്ചത്. അത് ഡോക്ടർ അനുവാദപ്രകാരം തന്നെ കഴിഞ്ഞ pathra sammelanam ത്തിൽ വ്യക്തമായി നമ്മൾ പറഞ്ഞതാണ്. ഡോക്ടർ അനുവാദത്തോടു കൂടെ തന്നെയാണ് അത് നമ്മൾ പറഞ്ഞത്. പക്ഷെ രേഖാമൂലം ഡോക്ടർക്ക് എഴുതി വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. സുക്കൂർ മാഷിനെ ഇപ്പൊ കഴിഞ്ഞ ദിവസം സംസാരിച്ചപ്പോൾ പറഞ്ഞ എന്താണ്, അയാളോട് പ്രസ് ചെയ്ത് പറയുകയാണെങ്കിൽ അയാളെ സംബന്ധിച്ചോളം അയാൾക്കൊരു പ്രശ്നമില്ല. പക്ഷെ ഇവിടുന്ന് സമ്മർദ്ദം കൊണ്ട് മൂപ്പര് തൽക്കാലം പിന്നെ ഒരു ഞങ്ങളോട് ഇപ്പോഴും തരില്ല എന്ന് പറഞ്ഞിട്ടില്ല കേട്ടോ. പുറത്തുനിന്നുള്ള കേൾവിയാണ്, പത്രത്തിൽ വന്ന വാർത്ത നമുക്കറിയുള്ളൂ.
അതല്ല, ഈ പഞ്ചായത്തിന്റെ ഭൂമി പഞ്ചായത്തിന്റെ കീഴിലുള്ള സ്ഥാപനങ്ങൾക്കല്ലാതെ മറ്റൊരു സ്ഥാപനത്തിന് വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്.
അത് അതിന്റെ നിയമപ്രകാരമുള്ളൊരു
പഞ്ചായത്തിന് വേണ്ടി പിന്നെ ഗവൺമെന്റ് കൊടുത്തിട്ട് ഗവൺമെന്റിന്റെ അപ്രൂവ്ഡ് വാങ്ങിയിട്ടാണ് നമ്മൾ KSEB ഗവൺമെന്റാണ് കൊടുക്കുന്നത്, പഞ്ചായത്തല്ല.
അതെ അതെ അതെ, കൊടുക്കണം. അല്ല.
പഞ്ചായത്ത് അതിന് സമ്മതം കൊടുക്കണത് മാത്രമേ ഉള്ളൂ. അതിന് അനുവദനീയമാണെങ്കിൽ പിന്നെ ഗവൺമെന്റ് കൊടുക്കുകയുള്ളൂ. അത് അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. ഇപ്പോൾ പിന്നെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ന്യൂസും കൂടെ പറയാനുള്ളത് ഈ പുന്നക്കാട് പിന്നെ എല്ലാ സ്ഥലമുണ്ട്, അത് പിന്നെ നിയമോപദേശം നമുക്ക് മുമ്പ് തന്നെ കിട്ടിയിരുന്നു.
ആ,
വക്കീലിന്റെ നിയമോപദേശം കിട്ടിയത് ഒരു തരത്തിലുള്ള പ്രയാസം അത് നമുക്ക് ഏറ്റെടുക്കുന്നതിനില്ല എന്നുള്ള
നമ്മുടെ നിർമ്മല ഡോക്ടർ ഇപ്പുറത്തുള്ള സ്ഥലം.
ഡോക്ടറുടെ അതിന്റെ നടപടിയായിട്ട് മുന്നോട്ട് നമ്മൾ
ആ, അതെ.
ഇന്നത്തെ തപാലിൽ വന്നതാണ്.
പോകുന്നുണ്ട്.
ആ,
പിന്നെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം എന്തെങ്കിലും തടസ്സവാദങ്ങളുണ്ടെങ്കിൽ കൂട്ടായിട്ട് പരിഹരിക്കല്ലേ വേണ്ടത്.
അതെ അതെ.
നമ്മളൊരു പൊതുസമൂഹമല്ലേ, എല്ലാവരും പരസ്പരം നമ്മൾ അതിനാണ് ഇവിടെ നമ്മൾ സർവകക്ഷി യോഗം ചേർന്നത്. അത് ബഹിഷ്കരിക്കുക, എന്നിട്ട് അതിനെതിരായിട്ട് നിലപാട് സ്വീകരിക്കുക എന്നത് ഒരു ജനാധിപത്യ മര്യാദയല്ലല്ലോ. കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്തൊരു ഇതാണ് ഈ 5 മാസം ബാക്കി നിൽക്കെ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കഴിഞ്ഞ ഈ ലൈഫുമായി ബന്ധപ്പെട്ട അഴിമതി എന്ന് പറയുന്നത് ഈ പിന്നെ ചുള്ളിയോട് ഭാഗത്ത് 20-20-20 എന്ന ഒരു പദ്ധതിയുടെ ഭാഗമായിട്ട് 19-ല് അനുവദിച്ച ഭൂമിയിൽ വീട് വെക്കാൻ അനുവദിക്കുന്നതും അതിന്റെ ആ തീരുമാനം എടുക്കുന്നതും UDF പിന്നെ ഭരണസമിതിയാണ്. അന്ന് ആ വാർഡിൽ പല മേഖലകളിൽ നിന്നുള്ള ആളുകൾ, അഞ്ചോ ആറോ ആളുകൾ, അത് ഒരു പ്രദേശം വെള്ളമൊന്നും കിട്ടാത്തൊരു പ്രദേശത്ത് ഭൂമി കൊടുത്തതും ഇവരുടെ കാലത്താണ്. അതിലൊരു മെമ്പർ ഉൾപ്പെടെ അവിടെ സ്ഥലം വാങ്ങി, ഇപ്പോഴത്തെ മെമ്പർ അവിടെ സ്ഥലം വാങ്ങിയതായി മറ്റൊരു മെമ്പറുടെ പ്രേരണ പ്രകാരം സ്ഥലം വാങ്ങിയതിൽ ഞാൻ എന്നെ പറ്റിച്ചു എന്നുള്ള തർക്കവും കാര്യങ്ങളൊക്കെ അവിടെ പൊതുവായിട്ട് നടക്കുന്നുണ്ട്. അതൊക്കെ ആ കാലത്ത് സംഭവിച്ചതാണ്. അവിടെ വീട് വാസയോഗ്യമല്ല, അതല്ലെങ്കിൽ വെള്ളം കിട്ടുന്നില്ല എന്നതിന് ഈ ഭരണസമിതി ഒരു